തെരുവുനായ ശല്യത്തിൽ വലഞ്ഞ കാഞ്ചിയാർ ലബ്ബക്കട. രാവിലെ ടൗണിലെത്തിയ യുവാവിന് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തെരുവുനായ്ക്കൾ ലബ്ബക്കടയിൽ വിഹരിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. ലബ്ബക്കട ടൗണിലെത്തിയ അഖിലിനാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തുടർന്ന് അഖിൽ ലബ്ബക്കട കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് കട്ടപ്പന 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി. കഴിഞ്ഞ കുറച്ചു നാളുകളായി ലബ്ബക്കടയുടെ വിവിധ മേഖലകളിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തെരുവുനായ്ക്കൾ ടൗണിലും സമീപ പ്രദേശങ്ങളിലും തമ്പടിക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
പൊടിക്കുഞ്ഞുങ്ങൾ വരെ ഇതിലെ നടന്നു പോയാൽ പുറകിൽ പോയി കുരയ്ക്കുകയും ബഹളം വെക്കുകയും കടിക്കുകയും കടിക്കാൻ പോവുകയൊക്കെ ചെയ്യുക. എല്ലാവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നായ്ക്കളുടെ ശല്യം കൊണ്ട് മനുഷ്യന് ഇതിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകും. കുറേ നാളിപ്പോൾ ഒരു 8-9 മാസമായി പട്ടികൾ ഇവിടെ നിരന്തരം എവിടെ നിന്നൊക്കെയോ വന്ന് ചേരുകയാണ്. പട്ടികളെല്ലാം കൂടി ഇവിടെ കടത്തിണ്ണകളിലും വീടുകളുടെ പരിസരങ്ങളിലും എല്ലാം വലിയ ശല്യമാണ്. പട്ടികളുടെ ശല്യം കൊണ്ട് ഇപ്പോൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
പഞ്ചായത്ത് ഓഫീസ്, ആരോഗ്യ കേന്ദ്രം, മറ്റ് സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് ലബ്ബക്കട. നിലവിൽ ആളുകളുടെ ജീവന് തന്നെ തെരുവുനായ്ക്കൾ ഭീഷണിയായിരിക്കുകയാണ്. തെരുവുനായ്ക്കളെ പിടികൂടാൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുമ്പോഴും വിഷയത്തിൽ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം.